ഹൈദരാബാദിലെ ഒരു IT ഹബ്ബിൽ അനിരുദ്ധ, സൗമ്യ ഒരു ആധുനിക ദമ്പതികളാണ്. ഇരുവരും IT ജോലികളിലാണ്. ദിവസമൊന്നാകെ ലാപ്ടോപ്പുകളുമായും ഇമെയിലുകളുമായും തിരക്കിലാണ്. അവരുടെ വീട് ഒരു സ്മാർട്ട് ഹോം. അലക്സ ലൈറ്റുകൾ ഓണാക്കും, റോബോ വാക്യൂം വീട് വൃത്തിയാക്കും. പക്ഷേ അവരുടെ ബന്ധത്തിൽ ഒരു ഡിജിറ്റൽ മതിൽ കെട്ടിപ്പൊരിയുന്നു. രാത്രി ഭക്ഷണ സമയത്തും അനിരുദ്ധ ഫോണിൽ ഇമെയിലുകൾ പരിശോധിക്കും, സൗമ്യ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യും. ഒരു ദിവസം സൗമ്യ തന്റെ കോളേജ് ഡയറിക്കു പുറത്തെടുക്കുന്നു. അതിൽ അനിരുദ്ധ എഴുതിയ പഴയ പ്രണയലേഖനങ്ങൾ, അവർ ഒന്നിച്ച് ചെലവഴിച്ച നിമിഷങ്ങളുടെ ഫോട്ടോകൾ. ആ ഓർമ്മകൾ അവളെ നീക്കി. തന്റെ ഭർത്താവിനൊപ്പം വീണ്ടും ആ ബന്ധം പുനർനിർമ്മിക്കാൻ അവൾ തീരുമാനിക്കുന്നു. സൗമ്യ ഒരു വെല്ലുവിളി നൽകുന്നു: ഒരു വാരാന്ത്യം ഫോണുകളോ ലാപ്ടോപ്പുകളോ ഇല്ലാതെ ചെലവഴിക്കാം. ആദ്യത്തിൽ അനിരുദ്ധ സംശയിക്കുന്നു. പക്ഷേ സൗമ്യക്കായി സമ്മതിക്കുന്നു. അവർ ശനിയാഴ്ച രാവിലെ ഒരു ഗ്രാമീണ റിസോർട്ടിലേക്ക് പുറപ്പെടുന്നു. അവിടെ ഇന്റർനെറ്റ് സിഗ്നലില്ല. ആദ്യ മണിക്കൂറുകളിൽ ഇരുവരും ഫോണുകളില്ലാതെ അസൗകര്യമായി തോന്നുന്നു. പക്ഷേ ഒരു തടാകത്തിന്റെ കരയിലിരുന്ന് സൗമ്യ അനിരുദ്ധിനോട് അവരുടെ കോളേജ് കാലത്തെ ആദ്യ ഡേറ്റ് ഓർമ്മപ്പെടുത്തുന്നു. അനിരുദ്ധ ചിരിച്ച് ആ ദിവസം സൗമ്യ ചുവപ്പ് സാരിയിൽ എത്ര മനോഹരമായി തോന്നിയെന്ന് പറയുന്നു. ആ രാത്രി അവർ നക്ഷത്രങ്ങൾക്കിടയിൽ ക്യാമ്പ്ഫയർ തെളിയിക്കുന്നു. അനിരുദ്ധ സൗമ്യയുടെ കൈപിടിച്ച് നിന്റെ കൂടെ ഇങ്ങനെ സമയം ചെലവഴിക്കുന്നത് എപ്പോഴോ മറന്നുപോയി എന്ന് പറയുന്നു. സൗമ്യയുടെ കണ്ണുകളിൽ കണ്ണുനീരെത്തുന്നു. ആ വാരാന്ത്യത്തിൽ അവർ ഒന്നിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നു, നടക്കുന്നു, ഓരോരാളെപ്പറ്റി മറ്റൊരാൾ വീണ്ടും മനസ്സിലാക്കുന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്ന ശേഷം അവർ ഒരു പുതിയ നിയമം സ്ഥാപിക്കുന്നു. ഓരോ രാത്രിയും ഒരു മണിക്കൂർ ഫോണുകൾ വെച്ചുവെച്ച് ഓരോരാൾ തമ്മിൽ സംസാരിക്കാം. അവരുടെ ബന്ധം വീണ്ടും പൂക്കാലമായി വിരിയുന്നു. ഡിജിറ്റൽ ദൂരം ഹൃദയബന്ധമായി മാറുന്നു.